ഹായ് കൂട്ടുകാരെ, ജൂലൈ 5 ബഷീർ ദിനം അല്ലേ? ഈ ദിനത്തിൽ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് പറയാൻ പറ്റിയിട്ട് ഒരടിപൊളി പ്രസംഗമാണ് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമസ്കാരം. ഇന്ന് ജൂലൈ 5 ബഷീർ ദിനം. 1908 ജനുവരി 21-ന് ജനിച്ച് 1994 ജൂലൈ 5-ന് ഇഹലോകവാസം വെടിഞ്ഞ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ചരമദിനമാണ് നാം ബഷീർ ദിനമായി ആചരിക്കുന്നത്. നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ അദ്ദേഹം ബേപ്പൂർ സുൽത്താൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കോട്ടയം ജില്ലയിൽ വൈക്കം താലൂക്കിൽ തലയോലപ്പറമ്പ് എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ബഷീറിൻ്റെ ജനനം. പിതാവ് കായ അബ്ദുറഹ്മാൻ്റെയും മാതാവ് കുഞ്ഞാത്തുമ്മയുടെയും മകനായിട്ടാണ് ബഷീർ ജനിച്ചത്. തൻ്റേതു മാത്രമായ വാക്കുകളും ശൈലികളുമായിരുന്നു ബഷീറിൻ്റെ സവിശേഷത. ഇദ്ദേഹം സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്നു. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, പ്രേമലേഖനം, ശബ്ദങ്ങൾ, മതിലുകൾ, ഭൂമിയുടെ അവകാശികൾ, എൻ്റെ ഉപ്പൂപ്പാക്കൊരു ആനുണ്ടായിരുന്നു തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളിൽ ചിലതാണ്. ഇദ്ദേഹം വിട പറഞ്ഞുവെങ്കിലും അദ്ദേഹത്തിൻ്റെ രചനകൾ പുതുമയോടെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇനി വരുന്ന തലമുറകളിൽ ഈ ബേപ്പൂർ സുൽത്താൻ നിറഞ്ഞു നിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ഈ പ്രസംഗം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും thanks for watching.